അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പൊ ഞാനിന്ന് പറയാൻ പോകുന്നത് ആദം നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ചാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അള്ളാഹു ഭൂമിയും ആകാശങ്ങളും സൃഷ്ടിച്ച ശേഷം ആദ്യമായി ഇവിടെ കുടിയിരുത്തിയത് മലക്കുകളെയാണ്. പക്ഷിമൃഗാദികളും ഭൂമിയിലുണ്ടായിരുന്നു. സസ്യങ്ങളും പഴങ്ങളും ഇവിടെ വിളയാൻ തുടങ്ങി. എന്നാൽ അവ ഭക്ഷിക്കാൻ സൃഷ്ടികൾ കുറവായിരുന്നു. മലക്കുകൾക്ക് ഭക്ഷണ പാനീയങ്ങളൊന്നും ആവശ്യമില്ലല്ലോ. പക്ഷിമൃഗാദികൾ വളരെ കുറവായിരുന്നു. ഭൂമിയിൽ മരങ്ങളും പഴങ്ങളും വർദ്ധിച്ചു വർദ്ധിച്ചു വന്നു. ഈ അവസരത്തിൽ അള്ളാഹു ജിന്നുകളെ സൃഷ്ടിച്ചു, ഭൂമിയിൽ താമസിപ്പിച്ചു. അഗ്നി കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടവരാണവർ. ജിന്നുകൾ എന്ന വാക്കിന് അപ്രത്യക്ഷമായവർ എന്നർത്ഥമുണ്ട്. അക്കൂട്ടര് അപ്രത്യക്ഷരായി ജീവിതം നയിക്കുന്നത് കൊണ്ടാണിത്ര ആ പേര് അവർക്ക് ലഭിച്ചത്. ഇവരിലും പെണ്ണ്, ആണ്, വലിയവർ, ചെറിയവർ, ബലവാന്മാർ, ബലഹീനർ എന്നിങ്ങനെ മനുഷ്യരിലുള്ള വിഭാഗങ്ങളെല്ലാം ഉണ്ട്. മനുഷ്യരെ പോലെ തന്നെ ഇവർക്കും വിശേഷ ബുദ്ധിയുണ്ട്. അവരും വിവാഹിതരായി സന്താനോൽപാദനം നടത്തുകയും വംശവർധന ഉണ്ടാക്കുകയും ചെയ്തു. അങ്ങനെ അവർ പെരുത്ത് പെരുത്ത് വന്നു. ഭൂമിയിൽ സ്ഥലം പോരാതെ വന്നു. വീടുകൾ പണിയുക, പാറകൾ വെട്ടുക, പക്ഷി മൃഗാദികളെ വേട്ടയാടുക എന്നിവ ആദ്യമായി ചെയ്തത് അവരാണത്രേ. ദീർഘകാലം ഈ ജിന്നുകൾ ഭൂമിയിൽ നിലനിന്നു. അവരുടെ അംഗസംഖ്യ വർദ്ധിച്ചു. ഭൂമിയിൽ സ്ഥലമില്ലാതെ വന്നതോടെ അവർ പരസ്പരം കലഹിക്കാനും യുദ്ധം ചെയ്യുവാനും തുടങ്ങി. ഭൂമിയെ അവർ രക്തക്കളവാക്കി മാറ്റി. ഇക്കാരണത്താൽ അള്ളാഹു ആ സമുദായത്തെ നശിപ്പിച്ചു. ഒരു കൊടുങ്കാറ്റ് മൂലമാണവർ നശിച്ചത്. എന്നാൽ അവരിൽ നിന്ന് ഒരു ശിശു മാത്രം ബാക്കിയായി. പിൽക്കാലത്ത് ഇബിലീസായി തീർന്നത് ഈ ശിശുവാണ്. ആ ശിശു മുഖേന ജിന്നുകളുടെ വംശം നിലനിന്നു. അവർ സന്താനോൽപാദനം നടത്തിയത് സ്വയം തന്നെയാണ്. അഥവാ അവന്റെ വലത്തെ കാലിൽ ലിംഗവും ഇടത്തെ കാലിൽ യോനിയുമുണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെ വംശം വർദ്ധിപ്പിച്ചതിനാൽ ജിന്നുകൾ ഇന്ന് ഭൂലോകത്ത് നിലനിൽക്കുന്നു. അവരിൽ വിശ്വാസികളും അവിശ്വാസികളും ഉണ്ട്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരുമേനിയുടെ കാലത്ത് ഒരു കൂട്ടം ജിന്നുകൾ വന്ന് നബിയുടെ ഖുർആൻ പാരായണം കേട്ട് ഇസ്ലാം മതം വിശ്വസിക്കുകയുണ്ടായെന്ന് പരിശുദ്ധ ഖുർആനിൽ അൽ ജിന്ന് എന്ന അധ്യായത്തിൽ പ്രസ്താവിച്ചിട്ടുണ്ട്.
ജിന്നുകളിൽ ഒരു ശിശുവല്ലാതെയെല്ലാം നശിപ്പിക്കപ്പെട്ടുവെന്ന് പറഞ്ഞുവല്ലോ. തദവസരം അള്ളാഹു ഭൂമിയിൽ ബിന്നുകൾ എന്ന പേരിൽ ഒരു തരം സൃഷ്ടികളെ കുടിയിരുത്തുകയുണ്ടായെന്ന് കിസ്സകളിൽ പറയുന്നു. അവരും അതിവേഗം അഭിവൃദ്ധി പ്രാപിച്ച് അംഗസംഖ്യ വർദ്ധിച്ചു കൊണ്ടിരുന്നു. ഭൂമിയിൽ മുഴുവൻ അവർ വർദ്ധിച്ചു കഴിഞ്ഞു. കിണറുകളും തോടുകളും കുഴിക്കുക, കിണറുകളിൽ നിന്നും തോടുകളിൽ നിന്നും വെള്ളം കൊണ്ടുപോയി കൃഷി ചെയ്യുക, ഇതൊക്കെ ഇവരാണത്ര ആദ്യം ചെയ്തിരുന്നത്. അങ്ങനെ ഭൂമിയിൽ അവർക്ക് സ്ഥലം പോരാതെ വന്നപ്പോൾ അവർ തമ്മിൽ രക്തച്ചൊരിച്ചിലും കലഹവും തുടങ്ങി. ആക്രമണങ്ങൾ വർദ്ധിച്ചപ്പോൾ അള്ളാഹു അവരെ വിശേഷം നശിപ്പിച്ചുവെന്ന് പറയുന്നു. ഇതിനുശേഷമാണ് അള്ളാഹു മനുഷ്യപിതാവായ ആദം നബി അലൈഹിസ്സലാമിനെ സൃഷ്ടിച്ചത്. മനുഷ്യനെ സൃഷ്ടിക്കാൻ അള്ളാഹു ഉദ്ദേശിച്ചപ്പോൾ മലക്കുകളോട് അതിനെപ്പറ്റി അവൻ അഭിപ്രായം ചോദിക്കുകയുണ്ടായെന്ന് വിശുദ്ധ ഖുർആനിലുണ്ട്. മനുഷ്യൻ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുകയും രക്തച്ചൊരിച്ചിലും യുദ്ധവും ആക്രമവും നടത്തുമെന്നാണ് മലക്കുകൾ അഭിപ്രായപ്പെട്ടത്. മുൻപ് ജിന്നുകൾ ചെയ്ത ആക്രമ പ്രവർത്തനം മലക്കുകൾ കണ്ടതുകൊണ്ടാണ് അവർ ഇങ്ങനെ പറഞ്ഞത്. പക്ഷേ അള്ളാഹു ഇവരോടപ്പോൾ അരുളിയത് നിങ്ങൾക്കറിയാത്തത് ഞാൻ അറിയും എന്നാണ്. അനന്തരം മനുഷ്യപിതാവായ ആദമിനെ സൃഷ്ടിക്കാൻ അള്ളാഹു തീരുമാനിച്ചു. അങ്ങനെ ജിബ്രീൽ എന്ന മലക്കിനോട് അള്ളാഹു കൽപ്പിച്ചു ആദമിനെ സൃഷ്ടിക്കുവാൻ വേണ്ടി ഭൂമിയിൽ നിന്ന് മണ്ണ് വാരിക്കൊണ്ടുവരാൻ. ജിബ്രീൽ ഉടനെ ഭൂമിയിൽ വന്നു. ജിബ്രീൽ ഭൂമിയോട് പറഞ്ഞു, മനുഷ്യനെ ഭൂമിയിൽ അള്ളാഹുവിന്റെ ഖലീഫയായി നിശ്ചയിക്കാൻ പോകുന്നു. അള്ളാഹു കൽപ്പിച്ചിരിക്കുന്നു മണ്ണ് വാരിക്കൊണ്ടു ചെല്ലാൻ. ഇത് കേട്ട ഭൂമി പറഞ്ഞു, അള്ളാഹുവിന്റെ മഹാനായ മലക്കെ, അള്ളാഹുവിന്റെ നാമത്തിൽ ഞാൻ താങ്കളോട് അപേക്ഷിക്കുന്നു, താങ്കൾ അള്ളാഹുവിനോട് ചെന്ന് പറയുക എനിക്ക് സമ്മതമല്ല എന്ന കാര്യം എന്ന് സങ്കടത്തോടു കൂടി ഭൂമി ജിബ്രീലിനോട് പറഞ്ഞു. അള്ളാഹുവിന്റെ നാമത്തിലുള്ള ഭൂമിയുടെ അപേക്ഷ നിരസിക്കാൻ ജിബ്രീലിന് സാധിച്ചില്ല. അദ്ദേഹം അള്ളാഹുവിനെ ഈ അപേക്ഷ അറിയിച്ചു. ഉടനെ മീക്കായിൽ എന്ന മലക്കിനെ അള്ളാഹു ഭൂമിയിലേക്ക് നിയോഗിച്ചു മണ്ണെടുക്കുവാനായിട്ട്. മീക്കായിലിനോടും ഭൂമി അള്ളാഹുവിന്റെ നാമത്തിൽ മേൽപ്രകാരം അപേക്ഷിച്ചതിനാൽ അദ്ദേഹവും അള്ളാഹുവിനോട് ഭൂമിയുടെ സങ്കടം പറഞ്ഞു. വീണ്ടും ഇസ്രാഫിൽ എന്ന മലക്കിനെ അള്ളാഹു നിയോഗിച്ചു. അതിന്റെ ഫലവും മറ്റൊന്നായിരുന്നില്ല. അവസാനം അസ്രായിൽ എന്ന മലക്കിനെ അള്ളാഹു നിയോഗിച്ചു. ഭൂമി അദ്ദേഹത്തോടും അള്ളാഹുവിന്റെ നാമത്തിൽ സങ്കടം പറഞ്ഞു. പക്ഷേ അസ്രായിൽ വിട്ടുകൊടുത്തില്ല. ഭൂമിയുടെ സങ്കടവും അപേക്ഷയും ഒന്നും സ്വീകരിക്കാതെ അസ്രായിൽ മണ്ണെടുത്തു കൊണ്ടുപോയി.
അപ്പോൾ ഭൂമി അള്ളാഹുവിനോട് ഇങ്ങനെ ആവലാതിപ്പെട്ടു: പരമദയാലുവായ തമ്പുരാനെ, ഞാൻ നിന്റെ നാമത്തിൽ സങ്കടപ്പെട്ടിട്ടും അസ്രായിൽ അത് ഗൗനിക്കാതെ എന്നിൽ നിന്നും ബലം പ്രയോഗിച്ച് മണ്ണെടുത്ത് കൊണ്ടുപോയിരിക്കുന്നു. ഉടനെ അള്ളാഹു ഭൂമിയോടരുളി, ഓ ഭൂമിയെ, നീ വ്യസനിക്കേണ്ട. നിന്റെ സമ്മതം കൂടാതെയും സങ്കടം കേൾക്കാതെയും അസ്രായിൽ എടുത്ത മണ്ണ് നിന്നിലേക്ക് തന്നെ ഞാൻ മടക്കും. അസ്രായിൽ തന്നെയായിരിക്കും ആ കൃത്യവും ചെയ്യുക. അത് ചെയ്യുന്ന സമയത്തും അസ്രായിൽ ആരുടെയും സങ്കടവും അപേക്ഷയും ഗൗനിക്കുന്നതല്ല. അതായത് മണ്ണ് കൊണ്ട് സൃഷ്ടിച്ച മനുഷ്യനെ മണ്ണിലേക്ക് തന്നെ മടക്കുമ്പോൾ അഥവാ മനുഷ്യൻ മരണപ്പെടുമ്പോൾ അസ്രായിലിനോട് ഭൂമി സങ്കടപ്പെട്ട് അപേക്ഷിച്ചതുപോലെ അപേക്ഷിച്ചിട്ട് യാതൊരു കാര്യവും ലഭിക്കുകയില്ല. സമ്മതമൊന്നും നോക്കാതെ സങ്കടമൊന്നും കേൾക്കാതെ അസ്രായിൽ റൂഹിനെ പിടിക്കും. ഇതിനുള്ള അധികാരം അപ്പോൾ തന്നെ അള്ളാഹു അസ്രായിലിന് കൊടുത്തുവെന്നാണ് കിസ്സ. റൂഹിനെ പിടിക്കാനുള്ള അധികാരം അള്ളാഹു അസ്രായിലിനെ ഏൽപ്പിച്ചപ്പോൾ അസ്രായിൽ പറഞ്ഞുവത്രേ, അള്ളാഹുവേ, ആ ജോലി ഞാൻ ഏറ്റെടുത്താൽ സൃഷ്ടികളെല്ലാം എൻ്റെ ശത്രുക്കളായി തീർന്നേക്കും. ഇതിന് അള്ളാഹുവിന്റെ മറുപടി ഇപ്രകാരമായിരുന്നു: അസ്രായിലെ, ഞാൻ എൻ്റെ സൃഷ്ടികൾക്ക് വാർദ്ധക്യം, രോഗം മുതലായവ മരണകാരണങ്ങൾ നൽകുന്നതാണ്. തന്മൂലം അവർക്ക് താങ്കളോട് ശത്രുത ഉണ്ടാവുകയില്ല. ഇത് കേട്ടപ്പോൾ അസ്രായിലിന് സമാധാനമായി. പ്രസ്തുത മണ്ണ് അള്ളാഹുവിന്റെ സന്നിധിയിൽ വെച്ചത് കാരണം അതൊരു പ്രകാശമായി തീർന്നു. ആ മണ്ണിനെ സ്വർഗവാതിൽക്കൽ കൊണ്ടുവയ്ക്കാൻ അള്ളാഹു കൽപ്പിച്ചു. അതനുസരിച്ച് മലക്കുകൾ അത് അവിടെ കൊണ്ടുപോയി വെച്ചു. പിന്നെ സ്വർഗത്തിന്റെ കാവൽക്കാരനായ റിൾവാൻ എന്ന മലക്കിനോട് അള്ളാഹു കൽപ്പിച്ച പ്രകാരം മണ്ണ് സുഗന്ധമുള്ള ജലത്തിൽ കുഴച്ചു പാകപ്പെടുത്തി. പിന്നീട് ദുഃഖത്താലുള്ള ഒരു മേഘത്തിൽ നിന്ന് നാൽപ്പത് വർഷം ആ മണ്ണിൽ മഴ വർഷിച്ചു. ഒരു വർഷം സന്തോഷത്താലുള്ള മേഘത്തിൽ നിന്നും മഴ ചൊരിഞ്ഞു. ഇക്കാരണത്താലാണ് മനുഷ്യന് ദുഃഖം വർദ്ധിക്കുവാനും സന്തോഷം കുറയുവാനും കാരണമായത്. ഇങ്ങനെ കുഴച്ചു വെച്ച മണ്ണ് നാലായിരം വർഷം കൊണ്ടാണ് മനുഷ്യരൂപം പൂണ്ടത്. ആ രൂപം കണ്ട് മലക്കുകൾ അത്ഭുതപ്പെടുകയും അള്ളാഹുവിനെ സ്തുതിക്കുകയും ഉണ്ടായി. ഈ അത്ഭുത സൃഷ്ടിയാണ് നമ്മുടെ പിതാവ് ആദം നബി. ആദം നബിയെ സൃഷ്ടിക്കാൻ മണ്ണെടുത്തത് ഭൂമിയിലെ പല സ്ഥലങ്ങളിൽ നിന്നുമാണെന്നാണ് ചിലർ അഭിപ്രായപ്പെടുന്നത്. അദമത്ത് എന്ന അറബി പദത്തിന് ഗോതമ്പ് നിറം എന്നാണ് അർത്ഥം. ആദം നബി ഗോതമ്പ് നിറത്തിലായിരുന്നത് കൊണ്ടാണ് ഈ പേര് ലഭിച്ചു എന്നഭിപ്രായപ്പെടുന്നവരുമുണ്ട്. മണ്ണ് എന്നർത്ഥമെന്ന് ചിലരും പറയുന്നുണ്ട്. മണ്ണിൽ നിന്നാണല്ലോ അദ്ദേഹത്തെ സൃഷ്ടിച്ചത്.
ആദം നബിയുടെ മൂലശരീരം പടച്ചു വെച്ചത് കണ്ട ഇബ്ലീസിന്റെ ഹൃദയം നടുങ്ങുകയുണ്ടായി. അതിനെ എന്തെങ്കിലും ഒരു കുറ്റം കണ്ടുപിടിക്കാൻ അവൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നെങ്കിലും അതിന് സാധിച്ചില്ല. ഇബ്ലീസ് അന്ന് പിഴച്ചു പോയിട്ടൊന്നുമില്ലാട്ടോ. അള്ളാഹുവിന്റെ കൽപ്പന മുറപ്രകാരം അനുഷ്ഠിച്ചു ജീവിക്കുന്ന കാലമായിരുന്നു അത്. പിന്നീട് അവൻ അള്ളാഹുവിന്റെ ശത്രുവായി തീർന്നത്. അതിനു കാരണം ആദം നബിയോടുള്ള അസൂയയും അഹങ്കാരവുമാണ്. ആ കഥ വിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. ആദമിനെ സൃഷ്ടിക്കാനുള്ള മണ്ണ് എവിടെ നിന്നാണ് ലഭിച്ചതെന്ന് ഇബ്ലീസ് ജിബ്രീൽ എന്ന മലക്കിനോട് ചോദിച്ചു. മലക്കുകളുടെ കൂട്ടത്തിലായിരുന്നു അന്ന് ഇബ്ലീസ് ജീവിച്ചിരുന്നത്. അന്ന് അവൻ മലക്കുകളുടെ ഗുരുനാഥനായിരുന്നു എന്ന് ചരിത്രത്തിലുണ്ട്. തന്മൂലം മലക്കുകൾക്കെല്ലാം അവനെ ബഹുമാനമായിരുന്നു. അന്ന് അസാസിൽ എന്ന പേരിലാണ് അവൻ അറിയപ്പെട്ടിരുന്നത്. പിന്നീട് പിഴച്ചു പോയപ്പോഴാണ് ഇബ്ലീസ് എന്ന പേര് ലഭിച്ചത്. ജിബ്രീൽ ഇബ്ലീസിനോട് ആദമിനെ പടക്കാൻ മണ്ണെടുത്ത സ്ഥലങ്ങൾ പറഞ്ഞുകൊടുത്തു. ജിബ്രീൽ പറഞ്ഞ സ്ഥലങ്ങളിലെല്ലാം ഇബ്ലീസ് ചെന്നു നോക്കി. ആ മണ്ണെടുത്ത സ്ഥലങ്ങളിൽ നിന്നെല്ലാം അള്ളാഹുവിന്റെ സ്തുതികീർത്തനങ്ങൾ മുഴങ്ങുന്നുണ്ടായിരുന്നു. അതും കൂടി കേട്ടപ്പോൾ ഇബ്ലീസിന് പരിഭ്രമമായി. തന്നേക്കാൾ ഉന്നതനായ സൃഷ്ടിയാണിതെന്ന് അവന് മനസ്സിലായി. ഇതവന് സഹിക്കാൻ കഴിഞ്ഞില്ല. വീണ്ടും അവൻ ആദമിന്റെ രൂപമുണ്ടാക്കി വെച്ച സ്ഥലത്ത് ചെന്ന് അവൻ അതിന്മേൽ ഒന്ന് നോക്കി. ചെമ്പിന്മേൽ മുട്ടുന്ന ശബ്ദം കേട്ടുവത്രേ. ഇതിന്റെ ഉള്ളു പൊള്ളയാണല്ലോ എന്നവൻ മലക്കുകളോട് പറഞ്ഞു. അപ്പോൾ മലക്കുകൾ പറഞ്ഞു, അതിന് ഞരമ്പുകളും രക്തവും മാംസവും മജ്ജയുമെല്ലാം ഉണ്ടാവുകയും ആത്മാവ് അതിൽ സ്ഥാപിക്കപ്പെടുകയും ചെയ്താൽ അതിന്റെ പൊള്ളത്തരം അപ്രത്യക്ഷമാവും. റൂഹ് പിന്നീടതിനെ വിട്ടുപിരിഞ്ഞാൽ വീണ്ടും പൊള്ളയാകും. പക്ഷേ ചില ആത്മാക്കൾ ഈ ശരീരത്തിലിരുന്ന് കൊഴുത്തു തടിക്കും. അപ്പോൾ ഈ ശരീരം ശോഷിച്ചു ശോഷിച്ചു എല്ലും തൊലിയും മാത്രമാകും. എന്നാൽ നേരെ മറിച്ച് ചില ആത്മാക്കൾ ഈ ദേഹത്തിൽ വെച്ച് മെലിഞ്ഞു മെലിഞ്ഞ് ശുഷ്കിച്ചു പോകും. അവയുടെ ശരീരങ്ങൾ തടിച്ചു കൊഴുക്കുകയും അവസാനം നശിക്കുകയും ചെയ്യും. കൊഴുത്ത ആത്മാക്കൾ സൃഷ്ടികളിൽ വെച്ച് അത്യുന്നതി പ്രാപിച്ചവയും ശുഷ്കിച്ച ആത്മാക്കൾ സൃഷ്ടികളിൽ വെച്ച് ഏറ്റവും അധോഗതി പ്രാപിച്ചവയും ആയിത്തീരും. മലക്കുകളുടെ വിവരണം കേട്ടപ്പോൾ ഇബ്ലീസിന് അത്ഭുതം തോന്നി. ആദമിന്റെ ശരീരാകൃതി പൂർണ്ണദിശ പ്രാപിച്ചപ്പോൾ അള്ളാഹു ആത്മാവിനോട് അതിനുള്ളിൽ പ്രവേശിക്കാൻ കൽപ്പിച്ചു. എന്നാൽ അന്ധകാരവൃദ്ധമായ ശരീരത്തിനുള്ളിൽ പ്രവേശിക്കാൻ ആത്മാവിന് ഭയം തോന്നി. തന്നിമിത്തം ആത്മാവ് പേടിച്ചു നിന്നു.
ഇങ്ങനെ ആത്മാവ് പേടിച്ചു മടിച്ചു നിന്നപ്പോൾ അള്ളാഹു പറഞ്ഞു, ആത്മാവേ, നീ മടിച്ചു നിൽക്കേണ്ടതല്ല. ആ ശരീരത്തിനുള്ളിൽ ഭയപ്പെടാതെ പ്രവേശിച്ചു കൊള്ളുക. ഇതിനുള്ളിലുള്ള ഇരുട്ടുകൊണ്ട് നീ ഭയപ്പെടേണ്ട. നിനക്ക് ആ ഇരുട്ട് വിഷമമുണ്ടാക്കുകയില്ല. നീ അതിനുള്ളിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്ന് വേർപിരിയാനും നിനക്കിഷ്ടമുണ്ടാവുകയില്ല. അപ്പോൾ ഖബറിന്റെ ഇരുട്ടിന് നീ ഭയപ്പെടുന്നതാണ്. ഇതൊന്നും നീ ഭയപ്പെടേണ്ടി വരികയില്ല, എന്റെ കൽപ്പനകൾ സ്വീകരിക്കുന്ന പക്ഷം.
सारे दरवाजे बंद हो चुके हैं।
ഇത് കേട്ടപ്പോൾ റൂഹ് ഭയത്തോടുകൂടി ആദമിന്റെ ശരീരത്തിൽ പ്രവേശിച്ചു.
क्या होगा और कैसे होगा, याद रखें, ये अल्फाज मायूसी के हैं और मायूसी कुफर है और कुफर हमेशा अल्लाह से दूर करता है।
അതുകൊണ്ടാണ് മരണത്തെ, അതായത് റൂഹ് ശരീരത്തിൽ നിന്നും വേർപെടുന്നതിനെ നാം ഭയപ്പെടുന്നത്.
अल्लाह उसी शख्स को आजमाता है जिसे अल्लाह का कुर्ब हासिल होना होता है।
മരണസമയത്ത് ഖബറിന്റെ ഇരുട്ടിനെ സംബന്ധിച്ച് നാം ഭയപ്പെടുന്നു. ആദമിന്റെ ശരീരത്തിനുള്ളിലെ ഇരുട്ട് ഭയന്ന് ആത്മാവ് അതിനുള്ളിൽ പ്രവേശിക്കാൻ ഭയപ്പെടുന്നത് കൊണ്ടാണത്ര ഇത്. അവസാനം അള്ളാഹു ഉദ്ദേശിച്ചപ്പോൾ ആത്മാവ് ആദമിന്റെ ശിരസിലാണ് പ്രവേശിച്ചത്. നൂറ് കൊല്ലം അതവിടെ നിലയുറപ്പിച്ചു. പിന്നീട് അള്ളാഹുവിന്റെ ഉദ്ദേശമനുസരിച്ച് അത് ആദമിന്റെ കണ്ണിലേക്കിറങ്ങി. ഉടനെ അദ്ദേഹത്തിന് കാഴ്ച ശക്തിയുണ്ടായി. പിന്നെ നാസിക ദ്വാരങ്ങളിലേക്കും വായയിലേക്കും പ്രവേശിച്ചപ്പോൾ ആദം ഒന്ന് തുമ്മി. ഉടനെ അള്ളാഹു തോന്നിച്ച പ്രകാരം ആദം അൽഹംദുലില്ലാ എന്നുച്ചരിച്ചു. അപ്പോൾ അള്ളാഹു അരുളി, ആദമേ, ഇതിനു വേണ്ടിയാണ് നിന്നെ ഞാൻ സൃഷ്ടിച്ചത്. തുമ്മിയാൽ അൽഹംദുലില്ലാ എന്ന് പറയൽ സുന്നത്തായത് ഇതുകൊണ്ടാണെന്ന് പണ്ഡിതന്മാർ പറയുന്നു. റൂഹ് മൂക്കിലെത്തിയപ്പോൾ ആദമിന് മണത്തറിയാനുള്ള ശക്തിയുണ്ടായി. പിന്നെ ആത്മാവ് തൊണ്ടക്കുഴിയിലേക്ക് ഇറങ്ങിയപ്പോൾ ആദം അള്ളാഹുവിനെ പ്രകീർത്തിച്ചു കൊണ്ടിരുന്നു. പിന്നെ നെഞ്ചിലേക്കും വാരിയെല്ലുകളിലേക്കും വയറ്റിലേക്കും റൂഹ് പ്രവേശിച്ചു. അങ്ങനെ കാൽമുട്ട് വരെ എത്തി. ആദമിനെ സൃഷ്ടിക്കാനൊരുങ്ങിയപ്പോൾ മലക്കുകൾ അതിൽ ഭിന്നാഭിപ്രായം പറയുകയാണല്ലോ ഉണ്ടായത്. അതിനാൽ ആദമിന്റെ മഹത്വം മലക്കുകളെ ബോധ്യപ്പെടുത്താൻ അള്ളാഹു തീരുമാനിച്ചു. ആദമിന് അള്ളാഹു ഇഹലോകത്തുള്ള പല സാധനങ്ങളുടെയും പേരുകൾ പഠിപ്പിച്ചു കൊടുത്തു. അനന്തരം മലക്കുകളോട് അള്ളാഹു ഈ സാധനങ്ങൾ കാണിച്ചു കൊടുത്തിട്ട് അവയുടെ പേര് പറയാൻ പറഞ്ഞു. എന്നാൽ മലക്കുകൾക്ക് അതൊന്നും അറിവില്ലായിരുന്നു. ഉടനെ ആദമിനോട് അത് പറഞ്ഞു കൊടുക്കാൻ അള്ളാഹു കൽപ്പിച്ചപ്പോൾ ആദം നബി അവരുടെ പേരുകളെല്ലാം പറഞ്ഞപ്പോൾ മലക്കുകൾക്ക് അത്ഭുതം തോന്നി. അവർ പറഞ്ഞു, അള്ളാഹുവേ, നിന്റെ പരിശുദ്ധിയെ ഞങ്ങൾ വാഴ്ത്തുന്നു. നീ പഠിപ്പിച്ചു തന്നതല്ലാതെ ഞങ്ങൾക്ക് യാതൊരു അറിവുമില്ല. നിശ്ചയമായും നീ സർവജ്ഞനും യുക്തിജ്ഞനുമാണ്. ആദമിന് മലക്കുകൾക്കില്ലാത്ത ജ്ഞാനമുണ്ടെന്ന് അള്ളാഹു അവർക്ക് കാണിച്ചു കൊടുത്ത ശേഷം അവരോട് ആദമിന് സുജൂദ് ചെയ്യുവാൻ അള്ളാഹു കൽപ്പിച്ചു. മലക്കുകളെല്ലാം അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം ആദമിന് തലകുനിച്ചു. എന്നാൽ അവരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഇബ്ലീസ് തലകുനിച്ചില്ല.
ഇബ്ലീസ് അള്ളാഹുവിന്റെ കൽപ്പന ധിക്കരിച്ചപ്പോൾ അള്ളാഹു ഇബ്ലീസിനോട് ചോദിച്ചു, നീ എന്തുകൊണ്ടാണ് എന്റെ കൽപ്പന സ്വീകരിക്കാതിരുന്നത്? ഇബ്ലീസിന്റെ മറുപടി ഇതായിരുന്നു: അള്ളാഹുവേ, ഇന്നോളം ഞാൻ നിന്റെ കൽപ്പനകളൊന്നും ലംഘിക്കാതെ നിനക്ക് മാത്രം ആരാധന ചെയ്തുകൊണ്ട് ജീവിച്ചു. എന്നാൽ തീ കൊണ്ട് നീ സൃഷ്ടിച്ച ഞാൻ മണ്ണുകൊണ്ട് സൃഷ്ടിച്ച ആദമിന് സുജൂദ് ചെയ്യാൻ അഭിമാനം എന്നെ അനുവദിക്കുന്നില്ല. ഈ മറുപടി കേട്ടപ്പോൾ അള്ളാഹു അരുളി, നീ പുറത്തു പോകണം, എന്നിൽ നിന്ന് നീ അകറ്റപ്പെട്ടിരിക്കുന്നു. എന്റെ ശാപം നിന്നിൽ എന്നെന്നും ഉണ്ടായിരിക്കും. കഠിനമായ ശിക്ഷ പരലോകത്ത് നിനക്കുണ്ടായിരിക്കും. ഇബ്ലീസ് അഹങ്കാരം കൊണ്ടാണ് അധംപതിച്ചത്. അഹങ്കാരം സൽക്കർമ്മങ്ങളെ കരിയിച്ചു കളയുന്ന തീ ആയതിനാൽ അവൻ അതുവരെ ചെയ്ത സൽക്കർമ്മങ്ങളെല്ലാം കരിഞ്ഞു ചാമ്പലായി. അവൻ അള്ളാഹുവിന്റെ കഠിന വിരോധിയായി മാറുകയും ചെയ്തു. ആദമിനേക്കാൾ ശ്രേഷ്ഠത തനിക്കുണ്ടെന്നാണല്ലോ ഇബ്ലീസ് പറഞ്ഞത്. എന്നാൽ ആദമിനെ ഞാൻ എന്റെ കൈകൊണ്ട് സൃഷ്ടിച്ചു, എന്റെ ആത്മാവിനെ ഞാൻ അവനിൽ ഊതി എന്ന് അള്ളാഹു പറഞ്ഞത് ഇബ്ലീസ് ചിന്തിച്ചില്ല. അങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ ഒരിക്കലും അവൻ അഹങ്കാരം നടിക്കില്ലായിരുന്നു. അള്ളാഹുവിന്റെ ശാപവചനം കേട്ടപ്പോൾ ഇബ്ലീസ് ഇങ്ങനെ പ്രാർത്ഥിച്ചു, അള്ളാഹുവേ, പുനരുദ്ധാന ദിവസം വരെ എനിക്ക് നീ ആയുസ് നൽകണം. ഞാൻ നിനക്കിതുവരെ ചെയ്ത സൽക്കർമ്മങ്ങളുടെ പ്രതിഫലമായി എന്റെ ഈ പ്രാർത്ഥന സ്വീകരിക്കണം. ഖിയാമത്ത് നാൾ വരെ അള്ളാഹു അവന് ആയുസ് ദീർഘിപ്പിച്ചു കൊടുത്തു. ആദ്യത്തെ സൂർവിളിയിൽ സൃഷ്ടികളെല്ലാം നശിക്കുന്ന കൂട്ടത്തിൽ ഇബ്ലീസും നശിക്കും. പുനർജീവിക്കുന്ന നാൾ വരെ ആയുസ് വേണമെന്ന അഭ്യർത്ഥന സ്വീകരിക്കപ്പെടുകയുണ്ടായില്ല. രണ്ടാമത്തെ ഊത്തിൽ എല്ലാ സൃഷ്ടികളും പുനർജീവിക്കുമ്പോൾ ഇബ്ലീസും പുനർ എഴുന്നേൽക്കും. അവനെ നരകത്തിലേക്ക് തള്ളിവിടുകയും ചെയ്യും. മനുഷ്യനെ സന്മാർഗത്തിൽ നിന്ന് തെറ്റിക്കാനുള്ള സാമർഥ്യം അള്ളാഹു അവന് നൽകിയിട്ടുണ്ട്. ഇത് മനുഷ്യനൊരു പരീക്ഷണമാണ്. എന്നാൽ ദൃഢ വിശ്വാസമുള്ളവരെ പിഴപ്പിക്കാൻ ഇബ്ലീസിന് സാധ്യമല്ല. ഇബ്ലീസ് അള്ളാഹുവിന്റെ മുമ്പിൽ വെച്ച് ചെയ്തിട്ടുള്ള പ്രതിജ്ഞ ഇങ്ങനെയാണ്: സന്മാർഗികളായ മനുഷ്യരെ ഞാൻ പിഴപ്പിക്കും. അവരുടെ മുന്നിൽ കൂടിയും പിന്നിൽ കൂടിയും പാർശ്വങ്ങളിൽ കൂടിയും അവരുടെ ഉള്ളിൽ ഞാൻ പ്രവേശിക്കും. അവരുടെ രക്തത്തിലൂടെ ഞാൻ സഞ്ചരിക്കും. ഞാൻ എന്തായാലും ഞാൻ പിഴച്ചു. അതിനു കാരണക്കാരൻ ആദമായത് കൊണ്ടാണ് അവന്റെ സന്താനങ്ങളോട് ഞാൻ പകരം വീട്ടും. പുനരുദ്ധാന ദിവസത്തെ നിഷേധിക്കാൻ ഞാൻ അവരെ പ്രേരിപ്പിക്കും. എന്നാൽ അതിന് വഴങ്ങാത്തവരെ ഞാൻ അഹങ്കാരികളാക്കി തീർക്കും. ജനങ്ങളുടെ പ്രശംസ ആഗ്രഹിക്കുന്നവരാക്കി തീർക്കും. അവർ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾക്കെല്ലാം ആളുകളുടെ പ്രശംസ നേടിക്കൊടുക്കുകയും അവരെ അതിൽ പൊങ്ങച്ചം കാണിക്കുന്നവരാക്കി തീർക്കുകയും ചെയ്യും. ദുർജനങ്ങളോട് പുനരുദ്ധാന ദിവസം ഇല്ലെന്ന് ഞാൻ പറയും. അങ്ങനെ നിന്നെ ആരാധിക്കാൻ ആരുമുണ്ടാകാത്ത വിധത്തിൽ എല്ലാവരെയും ഞാൻ എൻ്റെ അനുയായികളാക്കി തീർക്കും. അവസാനം അള്ളാഹു ഇബ്ലീസിനെ ശപിച്ചുകൊണ്ടിങ്ങനെ പറഞ്ഞു, നീ നീചനും എന്റെ ശാപത്തിന് വിധേയനുമായിരിക്കുന്നു. നിന്റെ അനുയായികളെ കൊണ്ട് ഞാൻ നരകത്തെ നിറക്കും.
ഇബ്ലീസ് ഒരു അദൃശ്യ ശക്തിയാണ്. നമുക്കവനെ കാണാൻ സാധ്യമല്ല. അദൃശ്യ കാര്യങ്ങളിൽ വിശ്വസിക്കുന്ന കൂട്ടത്തിൽ ഇബ്ലീസിനെ പറ്റിയും നാം വിശ്വസിക്കേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ ശാപമുണ്ടാകുന്നതിന് മുൻപ് ഇബ്ലീസ് സൽഗുണസമ്പന്നനും വലിയ ഭക്തനുമായിരുന്നു. ഓരോ ആകാശത്തിലും അവന് ഓരോ പേരുണ്ടായിരുന്നു. ഇബ്ലീസിനെ അവിശ്വാസികളിൽപ്പെടുത്താനുള്ള കാരണം ആദമിന് സുജൂദ് ചെയ്യാൻ വിസമ്മതിച്ചതും ആദമിനോടുള്ള അസൂയയും അള്ളാഹു അനീതി ചെയ്തെന്നുള്ള ഇബ്ലീസിന്റെ വാദവുമാണ്. തീയാൽ പഠിച്ച എന്നോട് മണ്ണാൽ പഠിച്ച ആദമിന് സുജൂദ് ചെയ്യാൻ അള്ളാഹു കൽപ്പിച്ചത് അനീതിയാണെന്ന് ഇബ്ലീസ് വാദിച്ചു. ഏറ്റവും വലിയ നീതിമാനായ അള്ളാഹു അനീതി ചെയ്തു എന്ന് വാദിക്കുന്നവൻ അവിശ്വാസിയായി തീരും. ഇബ്ലീസ് അവിശ്വാസിയായി തീരുന്നത് ഇതുകൊണ്ടാണ്. ബാക്കി ഞാൻ അടുത്ത വീഡിയോയിൽ ഇടാട്ടോ ഇൻഷാ അല്ലാ. അതില് ഹവ്വ ബീവിയുടെ വരവും ആദം നബിയുടെ മക്കളെ കുറിച്ചും ആദം നബിയുടെ മകന്റെ മരണത്തെക്കുറിച്ചും അതിനെക്കുറിച്ചൊക്കെ ഞാൻ വിശദീകരിക്കാം കേട്ടോ. അപ്പൊ ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.